അന്വേഷിക്കണേന്ന് അറിയാം. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ കുറെ സ്റ്റെപ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നു. അതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട്.
അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് എലിസബത്തിന് എന്ത് പറ്റി, ഇതുവരെ വേറൊരു അപ്ഡേറ്റും വരുന്നില്ല, അതോടെ തന്നെ വീഡിയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും വരുന്നില്ല എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതുതായിട്ട് എലിസബത്ത് ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്. അതിനകത്ത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞാനുണ്ട് ഇത്ര നാൾ ഇതിൻ്റെ പിറവിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ സമയമില്ലാഞ്ഞത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഇതേ കണക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷനും ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തുള്ള എല്ലാ അതേ പാത്തിലോട്ടാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതോടെ തന്നെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു, അതോടെ തന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷമെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് അറിയാൻ പറ്റിയ അപ്ഡേറ്റിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ കേസിൻ്റെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളും തെളിവുകളും അതോടെ തന്നെ കേസിനുള്ള ബാക്കിയുള്ള പരിപാടിയായിട്ട് എലിസബത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് അതുകൊണ്ടാണ് ഇതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഇതുവരെ വരാൻ സാധിക്കാതിരുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് തന്നെ പറ്റി ഒരുപാട് പേര് അന്വേഷിക്കുന്നതായിട്ടും അതോടെ തന്നെ തന്നെ ഓർത്ത് ആൾക്കാർ വിഷമിക്കുന്നതായിട്ടും അറിയുന്നുണ്ടായിരുന്നു. അതിൽ വളരെയധികം സന്തോഷം. തനിക്ക് എന്തെങ്കിലും വന്നാലും ശരി ആൾക്കാർ തിരക്കാനുണ്ടല്ലോ എന്നൊരു ആശ്വാസമുണ്ടല്ലോ എന്നാണ് എലിസബത്ത് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്.